Hello, welcome back to our channel. ഇന്ന് വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഗുലാബ് ജാമുൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. ബ്രെഡ് കൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഒരു ഗുലാബ് ജാമുൻ്റെ റെസിപ്പി തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിനായി നമുക്ക് മെയിനായിട്ട് വേണ്ടത് ബ്രെഡ് തന്നെയാണ്. ഞാൻ അപ്പോൾ ഇത്രയും ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വശങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. വശങ്ങൾ കട്ട് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ കട്ട് ചെയ്താൽ നമുക്ക് ജാമുൻ റെഡിയാക്കി കഴിഞ്ഞ ശേഷം അതിൻ്റെ ഉൾവശം വെളുത്ത നിറത്തിൽ കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നാല് വശവും കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഈ ബ്രെഡിൻ്റെ എല്ലാ വശവും ഇതുപോലെ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബ്രെഡിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടെടുത്ത് ഒന്ന് പൊടിച്ചെടുക്കണം. അതിനായി ഇങ്ങനെ പിച്ചിട്ട് കൊടുക്കാം, ചെറിയ കഷ്ണങ്ങളാക്കി പിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പാല് ചേർത്തിട്ടാണ് ഞാൻ ഈ ഒരു ബ്രെഡ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായി നമുക്ക് കുറച്ചീശെ പാലൊഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു പുട്ടിനൊക്കെ നമ്മൾ കുഴച്ചെടുക്കൂലേ, ആ ഒരു പരുവത്തിലാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ആവശ്യാനുസരണം പാല് ചേർത്തിട്ട് പുട്ടിനെ കുഴയ്ക്കുന്ന ആ ഒരു രീതിക്ക് നമുക്കിത് കുഴച്ചെടുക്കാം. ഒരുപാട് പാല് ചേർത്ത് കുഴയ്ക്കരുത്. അങ്ങനെ ചെയ്താൽ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഉൾവശമൊന്നും വേവാതെ അധികം സോഫ്റ്റ് ആവാതെ ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിക്ക് കുഴയ്ക്കാൻ പറഞ്ഞത്. ഇനി നമുക്ക് ഇതിൽ തന്നെ നമുക്ക് എടുത്തിട്ട് ഒന്ന് ബോളാക്കി നോക്കാം. അപ്പോൾ നമുക്ക് ബോള് പിടിക്കാം, ഈ ഒരു രീതിക്ക് തന്നെ നമുക്കിതൊന്ന് ബോള് പിടിക്കാൻ പറ്റണം. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് നല്ലോണം അമർത്തി പ്രസ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഒരു ലെവൽ ശരിയാണെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ നന്നായി കൈ രണ്ട് കൈ കൊണ്ടും നല്ലോണം അമർത്തി പ്രസ്സാക്കി ഇത് ബോളാക്കി എടുക്കാം. അപ്പോൾ നല്ലോണം തന്നെ നല്ല പ്രസ് ചെയ്തിട്ട് വേണം നമ്മളിതൊരു ബോളാക്കി എടുക്കാൻ, ഇല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ വിള്ളൽ സംഭവിക്കും. അപ്പോൾ ഞാൻ എല്ലാം തന്നെ ഇതാ ഇതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായി ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് ഓരോ ബോൾസും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ ഇത് ബ്രെഡ് ആയതുകൊണ്ട് വേഗം തന്നെ ഇതിൻ്റെ പുറമെല്ലാം കളർ ചേഞ്ചായി വരും, പിന്നെ അകവശം വേവാതെയാവും. അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഇനി ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ നമ്മൾ ഫ്രൈ ചെയ്യണം. മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ നമുക്കിത് ഫ്രൈ ആക്കിയെടുക്കാം.
ഇനി gulab Jamun കഴിക്കാൻ തോന്നുമ്പോൾ ഓടിച്ചെന്ന് കടയിൽ പോയി മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിൽ നമുക്കിത് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. ബ്രെഡ് ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് ഈസിയായി നമുക്കിത് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബോൾസ് എല്ലാം ഗോൾഡൻ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ഷുഗർ സിറപ്പ് ആവശ്യമുണ്ട്. അതിനായി ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി അതിട്ട് കൊടുത്ത് അതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് രണ്ട് മൂന്ന് ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഷുഗർ സിറപ്പൊക്കെ നന്നായി തിളച്ച് വരട്ടെ. ഇതാ നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ലോ ചെയ്ത് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി നന്നായി ഇതൊന്ന് വേവിച്ചെടുക്കണം. എങ്കിൽ മാത്രമേ അതിൻ്റെ ആ ഒരു കറക്റ്റായിട്ടുള്ളൊരു പരുവം ആയി കിട്ടുള്ളൂ. അപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ജാമൂൺസ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറഞ്ഞതൊരു മുപ്പത് മിനിറ്റെങ്കിലും നമ്മളിത് ഈ സിറപ്പിൽ ഇട്ട് വെച്ചിരിക്കണം. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. മുപ്പത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ജാമൂൺസ് എല്ലാം ഇവിടെ നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇങ്ങനെ ബ്രെഡ് കൊണ്ട് ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമ്മുടെ gulab Jamun നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് നമുക്കിതിന്ന് കിട്ടുന്നത്. പാലും പഞ്ചസാരയൊക്കെ നമ്മുടെ വീട്ടിൽ എന്നും ഉണ്ടാവുമല്ലോ. അപ്പോൾ ബ്രെഡും കൂടി ഉണ്ടെങ്കിൽ നമുക്കിത് വളരെ പെട്ടെന്ന് ഈസിയായി വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഇനി വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.